News Malayalam exclusive. Thiruvananthapuram ത്ത് R S S നേതാവ് ആനന്ദ് തമ്പി ജീവനൊടുക്കിയതിൽ നിർണായക ഫോൺ സംഭാഷണം പുറത്തുവിടുകയാണ് ന്യൂസ് മലയാളം. മരിക്കുന്നതിന് ദിവസങ്ങൾക്ക് മുൻപ് തന്റെ അടുത്ത സുഹൃത്തുക്കളുമായി ആനന്ദ് സംസാരിക്കുന്നതിന്റെ ശബ്ദരേഖയാണ് ഞങ്ങൾ പുറത്തുവിടുന്നത്. ആർ എസ് എസിന് വേണ്ടി രണ്ട് പതിറ്റാണ്ടിലേറെ പണിയെടുത്തു, ശരീരവും മനസ്സും നൽകി. എന്നിട്ടും ബി ജെ പിയും ആർ എസ് എസും തന്നോട് ചെയ്തത് കണ്ടോ എന്ന് ആനന്ദ് വിഷമത്തോടെ ചോദിക്കുന്നു. എത്ര കൊമ്പന്മാരായാലും താൻ പോരാടുമെന്നും എന്ത് വില കൊടുത്തും വ്യക്തിത്വവും അഭിമാനവും സംരക്ഷിക്കുമെന്നും ആനന്ദ് സുഹൃത്തിനോട് പറയുന്നു. ഫോൺ സംഭാഷണത്തിലേക്കാണ് ആദ്യം.
പിന്നെ ഞാൻ നിങ്ങൾ രണ്ടും കൽപ്പിച്ച് തന്നെയല്ലേ?
ഞാൻ രണ്ടും കൽപ്പിച്ച് എന്നോടെ.
നിങ്ങൾ ഇത് ഇത് പിൻവലിക്കില്ലല്ലോ, നിങ്ങൾ മത്സരിക്കാൻ തീരുമാനിച്ചില്ലേ?
ഓ, മത്സരിക്കാൻ തീരുമാനിച്ചു.
പ്രഷറുണ്ടാ?
പ്രഷർ എല്ലാ ഭാഗത്തു നിന്നുമുണ്ട്.
ഉണ്ട്.
പക്ഷെ ഒരാളും വിരട്ടൊന്നുമില്ല കേട്ടാ.
ഇനിയിപ്പോ എല്ലാ ശത്രുക്കൾ
അല്ല, അങ്ങനെയല്ല, ശത്രുക്കളാവുന്നു മീൻസ് പല പല കൂട്ടുകാരന്മാരൊക്കെ ഇനി ശത്രുക്കളാവും.
അത്രേ ഉള്ളൂ.
പിന്നെ സംഘടനയുടെ ചുമതലയുള്ള ചിലവന്മാര് അവന്മാർക്ക് മാത്രമേ ഉള്ളൂ.
സംഘം.
ഇത്രമാത്രം അങ്ങ് അപമാനിച്ച് ആ ഒരു ലെവലിലേക്ക് കൊണ്ടുപോയിട്ടെ ഇനി അവന്മാർ അങ്ങനെ അങ്ങോട്ട് വെറുതെ ഇവിടെ എന്റെ മനസ്സ് സമ്മതിക്കൂലേ.
ഉം.
ഞാൻ ഫൈറ്റ് ചെയ്ത് നിൽക്കുന്ന ആളാണ്. ഞാൻ എന്റെ അപ്പുറമായിരുന്നാലും ഞാൻ ഫൈറ്റ് ചെയ്യും, എത്ര കൊമ്പനായിരുന്നാലും ഞാൻ ഫൈറ്റ് ചെയ്യും. അത് നമ്മൾ ഐഡന്റിറ്റിയാണ്. പിന്നെ ഒരു കാര്യത്തിന് ഏറ്റെടുത്ത് കഴിഞ്ഞാൽ ആ കാര്യം അങ്ങ് അറ്റം വരെ അത് ചെയ്ത് ക്ലിയർ ആക്കിയിട്ടേ പിന്നെ അവിടെ നിന്ന് മാറുള്ളൂ. അത് എന്ത് പ്രതിസന്ധി നേരിട്ടാലും അത് എൻ്റെ ഒരു ആറ്റിറ്റ്യൂഡാണ്, എൻ്റെ ഒരു ഐഡന്റിറ്റിയാണ്. അതിൽ ഞാൻ ഇത്രയും കാലം സംഘടനയ്ക്ക് വേണ്ടി എന്തും ചെയ്യുന്ന ഒരു അവസ്ഥയിലല്ലേ നിന്ന്. എൻ്റെ പണം, ശരീരം, എൻ്റെ മനസ്സ്, ഇതെല്ലാം ഞാൻ സംഘടനയ്ക്ക് കൊടുത്തില്ലേ? എൻ്റെ സമയം എല്ലാം ഞാൻ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് തിരിച്ചെൻ്റെ അടുത്ത് ഈ പരിപാടി കാണിക്കുമ്പോഴേ ചുമ്മാ അത് നാലായിട്ട് മടക്കി പോക്കറ്റ് വെച്ചിട്ട് വീട്ടിൽ പോയിരിക്കുക എന്നെ കൊണ്ട് പറ്റൂല.
വി എസ് അനു വിവരങ്ങളുമായി നമുക്കിപ്പം തത്സമയം ചേരുന്നുണ്ട്. അനു, ഈ ആനന്ദിന്റെ ഇപ്പോ നമ്മൾ ഈ പുറത്തുവിട്ട ശബ്ദ സന്ദേശത്തിൽ, ശബ്ദ ഈ സുഹൃത്തുമായി സംസാരിച്ച ഫോൺ സംഭാഷണത്തിൽ ആനന്ദ് എന്ത് വന്നാലും നേരിടും, ഈ തന്നെ ആർക്കും തകർക്കാൻ കഴിയില്ല എന്ന രീതിയിൽ വളരെ കോൺഫിഡന്റ് ആയിട്ട് സംസാരിക്കുന്ന ആനന്ദിന്റെ ശബ്ദരേഖയാണ് നമ്മൾ ഈ കേട്ടത്. പക്ഷേ ഇന്നലത്തെ അദ്ദേഹത്തിന്റെ ആത്മഹത്യാ കുറിപ്പിൽ അദ്ദേഹം ആകെ തളർന്നിരിക്കുകയായിരുന്നു. അദ്ദേഹത്തിന്റെ മനസ്സും ശരീരവും തകർന്ന ഒരാളിന്റെ വരികൾ നമുക്ക് നന്നേ വായിച്ചെടുക്കാമായിരുന്നു. എന്താകും സംഭവിച്ചിട്ടുണ്ടാകുക അനു?
സേതുലക്ഷ്മി, ഞാനിപ്പോൾ നിൽക്കുന്നത് ആനന്ദിന്റെ വീടിന്റെ തൊട്ടടുത്ത് തന്നെയാണ്. ഇതിൽ ഈ പറയുന്ന ആനന്ദ് സുഹൃത്തിനോട് സംസാരിച്ചതിന്റെ ശബ്ദ സംഭാഷണമാണ് നമ്മൾ കേൾക്കുന്നത്. അതിൽ എന്തുകൊണ്ടാണ് അല്ലെങ്കിൽ താനിങ്ങനെ ഒരു വിമത സ്ഥാനാർത്ഥിയായി മാറി എന്നുള്ള കാര്യം അദ്ദേഹം പറയുന്നുണ്ട്. ഞാൻ പ്രസ്ഥാനത്തിന് വേണ്ടി എൻ്റെ സമയവും ജീവനും ശരീരവും മനസ്സും ഒക്കെ കൊടുത്തു, പക്ഷേ അവർ എനിക്ക് എന്താണ് എന്നോട് കാണിച്ചത് എന്ന് ചോദിക്കുന്നു. പലയിടത്തു നിന്നും സമ്മർദ്ദമുണ്ട്, പലയിടത്തു നിന്നും ഉണ്ട് എന്ന് അദ്ദേഹം പറയുന്നു. ഈ ഈ സംഭാഷണത്തിന്റെ കുറെ അധികം ദൈർഘ്യമുള്ള സംഭാഷണം എൻ്റെ കയ്യിലുണ്ട്. അതിൽ പറയുന്നത് സ്വാഭാവികമായും ഈ വീട്ടിൽ നിന്നടക്കമുള്ള പ്രഷർ ഇക്കാര്യത്തിൽ ഉണ്ടായി എന്നുള്ള കാര്യം ആനന്ദ് തന്റെ സുഹൃത്തിനോട് പറയുന്നുണ്ട്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ സീറ്റ് കിട്ടാത്തതിന്റെ പേരിൽ ആനന്ദ് ആത്മഹത്യ ചെയ്തതല്ല. നമ്മൾ ആദ്യമായി അത് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. സീറ്റ് കിട്ടാത്തതിന്റെ പേരിലല്ല, പകരം തൃക്കണ്ണാപുരം വാർഡിൽ ബി ജെ പിക്ക് വിമതനായി ഒരു സ്ഥാനാർത്ഥിയായതിന്റെ പേരിലാണ് ഈ സമ്മർദ്ദങ്ങളൊക്കെ ആനന്ദിന് വരുന്നത്. ഇതുമായി ബന്ധപ്പെട്ടാണ് ആനന്ദ് ഇന്നലെ ജീവനൊടുക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചതും. അതിന് എവിടെ നിന്നൊക്കെയാണ് സമ്മർദ്ദങ്ങൾ, ആരാണ് ഈ സമ്മർദ്ദം ചെലുത്തിയത്? ഈ ഓഡിയോ സംഭാഷണത്തിൽ പറയുന്ന പോലെ പലയിടത്തു നിന്നും പ്രഷർ ഉണ്ട് എന്ന് പറയുമ്പോൾ ആരാണ് അങ്ങനെ ഒരു പ്രഷർ ആനന്ദിന് മേൽ കൊടുത്തത് എന്നടക്കമുള്ള കാര്യങ്ങളാണ് ഇനി പോലീസ് അന്വേഷണത്തിൽ പുറത്ത് വരേണ്ടത്. ഇതിൽ പ്രഷറുണ്ട് എന്നുള്ള കാര്യവും ഈ ആനന്ദിന്റെ ജീവനൊടുക്കിയ സംഭവവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്ന ആരോപണങ്ങൾ, ഇപ്പൊ ആനന്ദിന് B J P R S S ബന്ധമില്ല എന്നൊക്കെ ചില നേതാക്കൾ, ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും നേതാക്കളൊക്കെ പറയുന്നത് കേട്ടു. പക്ഷേ വർഷങ്ങളായി എനിക്കറിയാവുന്ന ആളാണ് അദ്ദേഹം. ആർ എസ് എസ് എന്ന പ്രസ്ഥാനവുമായി ചേർന്ന് നിൽക്കുന്ന മനുഷ്യനാണ്, അതിന്റെ പ്രചാരകനായിട്ട് പ്രവർത്തിച്ച ആളാണ്. തിരുവനന്തപുരം എം ജി കോളേജിൽ പഠിക്കുമ്പോൾ അവിടെ നിന്നും യൂണിവേഴ്സിറ്റി യൂണിയൻ കൗൺസിലറായി വിജയിച്ച ആളാണ്. ആർ എസിന്റെ പ്രചാരകനായി കോഴിക്കോട് പ്രവർത്തിച്ച ആളാണ്. അങ്ങനെ ആർ എസുമായി ഏറ്റവും അടുത്ത ബന്ധമുള്ള ആൾ തന്നെയാണ് ആനന്ദ്. അത് എത്ര തള്ളിക്കളഞ്ഞാലും അത് അങ്ങനെ മായില്ല. കാരണം പ്രത്യേകിച്ച് ഒരു പക്ഷേ അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളെയൊക്കെ വേദനിപ്പിക്കുന്നത് അത്തരം പരാമർശങ്ങളാണ്. കാരണം ഈ കഴിഞ്ഞ ദിവസം വരെ ഈ ആർ എസ് എസുമായി ചേർന്ന് നിന്ന ഒരാൾ, അദ്ദേഹം ഏതെങ്കിലും ഒരു തരത്തിൽ അദ്ദേഹം ഒരു ഒരു മത്സര രംഗത്തേക്ക് വരുന്നു എങ്കിൽ പോലും അദ്ദേഹം മരിച്ചതിന് ശേഷവും അദ്ദേഹം ആ പാർട്ടിയുടെ ആളല്ല എന്ന് പറയുന്ന അങ്ങേയറ്റത്തെ വേദനിപ്പിക്കുന്ന കാര്യമാണ്. അങ്ങനെയാണ് എനിക്ക് ആ സുഹൃത്ത് ഈ ഓഡിയോ സംഭാഷണം അയച്ചു തരുന്നത്. അങ്ങനെ ഏതായിരുന്നാലും ഇക്കാര്യത്തിൽ ഇന്നിപ്പോൾ ഇന്ന് അദ്ദേഹത്തിന്റെ മരണാനന്തര ചടങ്ങുകൾ നടക്കുമെന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഏതായിരുന്നാലും ആനന്ദ് ഈ വളരെ കൃത്യമായി ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് നേരത്തെ തന്നെ എന്നോടും എന്നോടക്കമുള്ളവരോട് സംസാരിച്ചത് താൻ എന്തായിരുന്നാലും മത്സര രംഗത്ത് തന്നെ ഉണ്ടാകുമെന്ന് അദ്ദേഹം വളരെ കൃത്യമായി പറയുന്നുണ്ട്. ഇപ്പൊ ശിവസേന, എൻ സി പി ഉൾപ്പെടെയുള്ള നേതാക്കൾ അദ്ദേഹത്തെ അതുമായി ബന്ധപ്പെട്ട ആളുകൾ അദ്ദേഹത്തെ വന്ന് കണ്ടിരുന്നു. ഒരു പക്ഷേ അവരുടെ സ്ഥാനാർത്ഥിയാകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള കാര്യം ആനന്ദ് എന്നോട് തന്നെ പറഞ്ഞിരുന്നതാണ്. മാത്രമല്ല ഇന്നലെ ഉച്ചയ്ക്ക് ഫോണിൽ സംസാരിക്കുമ്പോഴും ചില കാര്യങ്ങളുണ്ട്, ഞാൻ വൈകിട്ട് ഫോൺ ചെയ്യുമ്പോൾ പറയാം എന്ന് പറഞ്ഞുകൊണ്ടാണ് ആനന്ദ് എൻ്റെ ഫോൺ കട്ട് ചെയ്യുന്നത്. നേരത്തെയും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ടപ്പോഴും ഈ ഈ പ്രദേശത്തെ R S S B J P നേതാക്കൾക്ക് മണ്ണ് മാഫിയയുമായി ബന്ധമുണ്ട്, ഇപ്പോഴത്തെ സ്ഥാനാർത്ഥിക്ക് ടിപ്പറും അടക്കമുണ്ട് എന്നുള്ള കാര്യം ആനന്ദ് പറയുന്ന വസ്തുത എനിക്കറിയില്ല. ആനന്ദ് പറഞ്ഞ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. മാത്രമല്ല ഈ നേരത്തെ ആത്മഹത്യ ചെയ് അല്ലെങ്കിൽ നേരത്തെ ജീവനൊടുക്കിയ, നമുക്കറിയാം തിരുവനന്തപുരം കോർപ്പറേഷനിലെ കൗൺസിലറായിരുന്ന തിരുമല അനിൽ, അനിലിന്റെ ഏറ്റവും അടുത്ത ബന്ധുവാണ് ആനന്ദ്. അനിലിന്റെ മരണസമയത്ത് അവിടുത്തെ എല്ലാ കാര്യങ്ങൾക്കും നേതൃത്വം വഹിച്ചതും ചുമതല വഹിച്ചതും ഒക്കെ ആനന്ദായിരുന്നു.
അനു, ആനന്ദിന്റെ മരണം കഴിഞ്ഞ് ഇത്രയും സമയമായിരിക്കുന്നു.
ആ ആനന്ദാണ് ഇന്നലെ വൈകിട്ടോടു കൂടി
ഈ ഒരു രാത്രി കൂടി പിന്നിട്ടിരിക്കുന്നു. ഇപ്പോൾ നേതാക്കൾ ഈ മരണശേഷം നമ്മൾ ഈ നേതാക്കളുടെയൊക്കെ പ്രതികരണം കേട്ടതാണ്. ഈ സ്ഥാനാർത്ഥി പട്ടികയിൽ അല്ലെങ്കിൽ സ്ഥാനാർത്ഥി ചർച്ചകളിലൊന്നും ആനന്ദിന്റെ പേര് വന്നിരുന്നില്ല, കൂടുതൽ കാര്യങ്ങൾ അറിയില്ല, അന്വേഷിക്കട്ടെ എന്നാണ് ഇപ്പോൾ സംസ്ഥാന നേതാക്കളും സംസ്ഥാന അധ്യക്ഷനുമൊക്കെയും ഇന്നലെ മുതൽ പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിനും അപ്പുറം കൂടുതൽ പ്രതികരണങ്ങളൊക്കെ വരുന്നുണ്ട്. പ്രത്യേകിച്ച് ഇപ്പം ആനന്ദിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളിൽ ഒരാളാണ് അനു. അപ്പോൾ നിങ്ങളുടെ ഈ സുഹൃത്ത് വലയത്തിൽ തന്നെ ആനന്ദ് മറ്റാരെങ്കിലുമായിട്ടൊക്കെ ഇക്കാര്യങ്ങൾ കൂടുതൽ സംസാരിച്ചിരുന്നോ? ഈ കുടുംബത്തിന്റെ എന്തെങ്കിലും പ്രതികരണങ്ങൾ വരുന്നുണ്ടോ?
സേതു, ആനന്ദ് എൻ്റെ കോളേജ് സീനിയറായിട്ട് പഠിച്ച ആളാണ്. മാത്രമല്ല ഈ ഈ കഴിഞ്ഞ ആ സമയത്ത് നല്ല സുഹൃത്തുമുണ്ട്, ഇടയ്ക്ക് പലയിടങ്ങളിൽ വെച്ച് കാണുകയും ചായ കുടിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. ഈ ഇദ്ദേഹം ഈ bjp വിമത സ്ഥാനാർത്ഥിയാകുമ്പോഴാണ് ആ സമയത്ത് എൻ്റെ കയ്യിൽ ഫോൺ അദ്ദേഹം നമ്പർ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ മെസ്സഞ്ചർ വഴി അദ്ദേഹത്തിന്റെ നമ്പർ മേടിക്കുകയും പിന്നീട് വിളിക്കുകയും ഈ കഴിഞ്ഞ ഒരാഴ്ച ഒട്ടുമിക്ക എല്ലാ ദിവസവും ആനന്ദുമായി ഞാൻ ഫോണിൽ സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹം പല കാര്യങ്ങളും പറയുന്നുണ്ട്. ഞാൻ ഈ സ്ഥാനാർത്ഥി, അപ്പം ഞാൻ പറഞ്ഞ ഈ ഒരു വാർത്ത തരുന്നതിൽ അപ്പോൾ പറഞ്ഞ തൽക്കാലം അതിനുള്ള സമയമായിട്ടില്ല, ഞാൻ വ്യക്തമായി തന്നെ അനുവിനോട് സംസാരിക്കാം എന്ന് അദ്ദേഹം പറയുന്നു. ഇന്നലെ ഉച്ചയ്ക്കും പന്ത്രണ്ട് നാൽപ്പത്തി എട്ടിനാണെന്ന് തോന്നുന്നു ആ സമയത്ത് എന്നോട് വിളിച്ച് മറ്റൊരു ന്യൂസ് ചാനൽ എന്നെ വിളി എന്നെ വന്ന് കണ്ടിരുന്നു. എന്നെ വിളിച്ചത് ഞാൻ ബൈറ്റായിട്ട് കൊടുത്തിട്ടില്ല. വൈകിട്ടോടുകൂടി അനുവിനെ ഞാൻ വിശദമായി വിളിക്കാം, വിശദമായി ചില കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട് എന്ന് പറഞ്ഞാണ് ആനന്ദ് ഫോൺ വെക്കുന്നത്. അപ്പോൾ അത്രയും ചില കാര്യങ്ങൾ പറയാനുണ്ട് എന്ന് പറഞ്ഞ ആനന്ദിന് പിന്നീട് എന്താണ് സംഭവിച്ചത്, ഇത് എവിടെ നിന്നാണ് ഇങ്ങനെ ഒരു പ്രഷർ ഉണ്ടായത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഞാൻ പറഞ്ഞ പോലെ രണ്ടായിരത്തി അഞ്ച് മുതൽ എനിക്ക് വ്യക്തിപരമായി അറിയാവുന്ന ആളാണ് ആനന്ദ്. കഴിഞ്ഞ ദിവസവും കഴിഞ്ഞ തിങ്കളാഴ്ചയും തിരുമല ജംഗ്ഷനിൽ വെച്ച് നമ്മൾ നേരിട്ട് കാണുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ഒരു കാര്യം, സീറ്റ് കിട്ടാത്തതിന്റെ പേരിൽ ആർ എസ് എസ് നേതാവായ അല്ലെങ്കിൽ ആർ എസ് എസ് പ്രവർത്തകനായ ആനന്ദ് ആത്മഹത്യ ചെയ്തതല്ല.
ശരി,
പകരം ഈ അതിനുശേഷം സ്ഥാനാർത്ഥിത്വത്തിന്റെ പേരിൽ പാർട്ടിയിൽ നിന്നുണ്ടായ സമ്മർദ്ദം തന്നെയാണ് ആനന്ദിന്റെ ആ ജീവനെടുക്കുന്ന സാഹചര്യത്തിലേക്ക് എത്തിച്ചത്.
ഓക്കെ അനു, ശരി. ദേവൻ കൂടി നമുക്കിപ്പോൾ ചേരുന്നുണ്ട്. ദേവൻ, ഇനിയിപ്പം അറിയേണ്ടത് ആശുപത്രിയിൽ നിന്നുള്ള വിവരങ്ങളാണ്. ഇനി ഇൻക്വസ്റ്റ് നടപടികളൊക്കെ പൂർത്തിയാക്കി ഇനി പോസ്റ്റ്മോർട്ടം നടപടികളൊക്കെ എപ്പോഴാകും തുടങ്ങുക? ബന്ധുക്കൾക്ക് മൃതദേഹം വിട്ടുകൊടുക്കണം. ആശുപത്രിയിലേക്ക് മറ്റാരെങ്കിലുമൊക്കെ എത്തുന്നുണ്ടോ? എന്താണ് വിവരങ്ങൾ?
സേതു, ഇന്നലെ വൈകുന്നേരത്തോടു കൂടിയാണ് ഈ ആത്മഹത്യ ചെയ്ത നിലയിൽ ആനന്ദിനെ എനിക്ക് പിന്നിലുള്ള ഈ സ്വകാര്യ ആശുപത്രിയിലേക്ക് എത്തിക്കുന്നത്. പക്ഷേ ഇവിടെ എത്തിച്ചതോടുകൂടി തന്നെ മരണം സംഭവിക്കുകയായിരുന്നു. ഇന്നലെ രാത്രി മുതൽ തന്നെ ഇപ്പോൾ ആനന്ദിന്റെ മൃതദേഹം ഇവിടെയാണ് സൂക്ഷിക്കുന്നത്. ഇന്നിപ്പോൾ രാവിലെ ഏകദേശം ഒൻപതിനോട് കൂടി തന്നെ ഇവിടെ നിന്നും ഇൻക്വസ്റ്റ് നടപടികളെല്ലാം തന്നെ പൂർത്തിയാക്കിക്കൊണ്ട് മൃതദേഹം തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും. അവിടെ ഈ പോസ്റ്റ്മോർട്ടം നടപടികളെല്ലാം പൂർത്തിയാക്കിയ ശേഷമായിരിക്കും ആ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകുക. ഏകദേശം ഉച്ചയ്ക്ക് ശേഷം അല്ലെങ്കിൽ വൈകുന്നേരത്തോടടുപ്പിച്ച് തന്നെ ഈ മൃതദേഹം ആനന്ദിന്റെ വീട്ടിലേക്ക് എത്തിക്കുമെന്ന് തന്നെയാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഈ ഇന്നലെ രാത്രി ഇവിടെ ആശുപത്രിയിൽ ഇവിടെ എത്തിച്ച സമയത്ത് ആനന്ദിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളും മാത്രമായിരുന്നു ഈ ആശുപത്രിയിൽ ഉണ്ടായിരുന്നത്.
അതോടൊപ്പം തന്നെ ഇന്നിപ്പോൾ രാവിലെയാണെങ്കിൽ കൂടിയും ഇപ്പോൾ രാവിലെ നമ്മൾ ആനന്ദിന്റെ വീട്ടിൽ പോയപ്പോഴും അവിടെ ഏറ്റവും അടുത്ത ബന്ധുക്കൾ മാത്രമാണുള്ളത്. അത് അത് എടുത്തു പറയുന്നത് ഇത്തരത്തിൽ ഏതെങ്കിലും തരത്തിൽ സംഘടനയുടെ അല്ലെങ്കിൽ bjp പാർട്ടിയുടെയോ അത്തരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രവർത്തകരോടോ അല്ലെങ്കിൽ അനുഭാവികളോ അത്തരത്തിലുള്ള പാർട്ടിയുമായി ബന്ധപ്പെട്ട ആരും തന്നെ ഇതുവരെയും ആനന്ദിന്റെ വീട്ടിലെ അല്ലെങ്കിൽ ഇത്തരത്തിൽ ആശുപത്രിയിലേക്കോ എത്തിയിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോഴും ആശുപത്രിയിൽ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ മാത്രമാണുള്ളതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും ഇപ്പോൾ ഈ ഇവിടെ നിന്നും മൃതദേഹം ഏകദേശം ഒൻപതിനോടുകൂടി മാത്രമായിരിക്കും മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുക. അതിനുശേഷം വിശദമായ പോസ്റ്റ്മോർട്ടം നടപടികൾ ഉണ്ടായിരിക്കും. അതിന്റെ നിയമവശങ്ങളെല്ലാം തന്നെ ഒരു വശത്ത് നടക്കുന്നുമുണ്ട്. പ്രത്യേകിച്ചും അസ്വാഭാവിക മരണത്തിനാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത് കൂടിയും ഒരു തെരഞ്ഞെടുപ്പ് നിൽക്കുന്ന ഒരു അവസ്ഥ കൂടിയാണ്.
ശരി,
അതിന്റെ ഒരു പിന്നിൽ കുറെ രാഷ്ട്രീയങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ വിശദമായ രീതിയിലുള്ള മൊഴിയെടുപ്പും കേസന്വേഷണം തന്നെയാണ് ഇപ്പോൾ പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്.
ഓക്കെ ദേവൻ, ശരി. അപ്പോ വി എസ് അനുവും ദേവനുമാണ് ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്. വീണ്ടും ആവർത്തിച്ച് പറയുന്നതാണ്, നമുക്ക് ഈ നമ്മുടെയൊക്കെ മനസ്സ് കൈവിട്ടു പോകുന്ന രീതിയിൽ നമുക്കൊക്കെയും അല്ലേ, എല്ലാവരും മനുഷ്യരല്ലേ, മനുഷ്യരുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെ ഉണ്ട്. ഒരാൾ ചിരിച്ചിരിക്കുന്നു, ഒരാൾ സന്തോഷിച്ച് നടക്കുന്നു എന്ന് വിചാരിച്ച് അവർക്കാർക്കും പ്രശ്നങ്ങളില്ലാത്തവരല്ല. എല്ലാ മനുഷ്യർക്കും അവരവരുടേതായ പ്രശ്നങ്ങളും സങ്കടങ്ങളും ഒക്കെ കാണും. പിന്നെ സങ്കടങ്ങളുടെ തോത് ഓരോ മനുഷ്യരെയും തോതി അവരെ അനുസരിച്ചിരിക്കും അല്ലേ. ഇപ്പൊ ഒരാളുടെ സങ്കടമായിരിക്കില്ല ഒരാൾക്കുണ്ടാകുന്ന അത്രയും സങ്കടമായിരിക്കില്ല മറ്റൊരാൾക്ക് എന്ന് കരുതി എല്ലാ മനുഷ്യന്മാരും ഹാപ്പിയാണെന്ന് വിചാരിക്കരുത്. എല്ലാവർക്കും അവരുടേതായ സങ്കടങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഈ ആത്മഹത്യ അത് ഒന്നിനും ഒരു പരിഹാരമേ അല്ല. നമ്മൾ മരിക്കുന്നവർക്ക് അങ്ങ് പോയി, പക്ഷേ വീട്ടിലിരിക്കുന്നവരുടെ പിന്നീടുള്ളൊരു അവസ്ഥയുണ്ടല്ലോ, ആ കുടുംബത്തിന്റെ അവസ്ഥ. ഇപ്പൊ തന്നെ മരണപ്പെട്ട ആനന്ദ്, ആനന്ദിന് ഭാര്യയും കുഞ്ഞുങ്ങളും ഒക്കെ ഉള്ളതാണ്. അപ്പൊ ഇനി അവരുടെ മുന്നോട്ടുള്ള ജീവിതം, ഇപ്പോഴത്തെ അവരുടെ മാനസികാവസ്ഥ, ഈ ഒരു ഷോക്കിൽ നിന്നും അവരെങ്ങനെ കരകയറും തുടങ്ങിയ കാര്യങ്ങളൊക്കെയും ഇങ്ങനെ ഒരു നമ്മളൊരു ഇങ്ങനെ ഒരു കടുങ്കൈ ചെയ്യുന്നതിന് മുൻപ് ഒന്ന് ആലോചിച്ചാൽ ഒരുപക്ഷെ ആത്മഹത്യയിൽ നിന്നൊക്കെ നമുക്കൊന്ന് മാറിപ്പോവാൻ പറ്റുമായിരിക്കും. ഇപ്പോൾ നടന്ന സംഭവം നടന്നു, ഇനിയിപ്പോൾ നമുക്ക് നോക്കാം ഇതിൽ എങ്ങനെയായിരിക്കും ഈ എന്താകും അവിടെ യഥാർത്ഥത്തിൽ സംഭവിച്ചിട്ടുണ്ടാവുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ.